എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാനിന്നൊരു കുറച്ച് Gardening പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വിൻ്റർ ആയതുകൊണ്ട് നമുക്കധികം വലിയ Gardening പരിപാടിയൊന്നും നടക്കത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ കുറച്ച് പൂക്കളൊക്കെ കണ്ടില്ലെങ്കിലും പിന്നെ ദൈവത്തിന് മുന്നിൽ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു പൂക്കൊന്നും കൊണ്ട് വെച്ചില്ലെങ്കിലും ഒരു വിഷമമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇത് ഒരാഴ്ച മുമ്പ്, ഒരാഴ്ച അല്ല ഒരാഴ്ച കഴിഞ്ഞു, ഈ തിങ്കളാഴ്ചയല്ല അതിന് മുന്നത്തെ തിങ്കളാഴ്ച മേടിച്ചതാണ് ഈ കുറച്ച് പൂക്കളെ എൻ്റെ പുറകിലിരിക്കുന്ന. എന്നിട്ട് എനിക്ക് 4 ലോങ് ഡേ ആയതുകൊണ്ട് പിന്നെ ഓഫ് 3 ദിവസം ഉണ്ടായിരുന്നപ്പോഴും അന്ന് കട ഓരോരോ ആവശ്യങ്ങളും പിന്നെ ഭയങ്കര തണുപ്പും മഴയും ആയതുകൊണ്ട് അവരെ കുഴിച്ചു വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ പുറത്തൊന്ന് കുഴിച്ചു വെക്കാൻ വിചാരിച്ചു. കാരണം ഇന്ന് നല്ലൊരു വെയിൽ കാണുന്നുണ്ട്, വലിയ ചൂടൊന്നും ഇല്ലായിരിക്കും എന്നാലും പക്ഷെ ഫ്രണ്ടിൽ ഇപ്പം കുറച്ച് നേരത്തേന് നല്ല വെയിലുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഭയങ്കര തണുപ്പും പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. അപ്പം ഇപ്പോൾ ഓൾറെഡി സമയം 12:30 1 മണിക്കൂർ 1-2 മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് ഇരുട്ടാവും. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പോയി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഈ ചെടി ഒന്ന് കാണിച്ചു തരാവേ. അപ്പം ഇതാണ് ഞാൻ മേടിച്ചത് ഇത്. അപ്പം ഇതുണ്ടല്ലോ മൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. ഇതിവിടെ ഇച്ചിരി ഒരു വാടിപ്പോകാൻ തുടങ്ങി. അപ്പം ഇത് ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഇതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം തുറന്ന് നോക്കാം. ദേ നല്ല വെയിലുണ്ട്, സൂര്യനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒത്തിരി നാൾ കൂടിയാണ് നമ്മുടെ സൂര്യനെ കാണാൻ പറ്റുന്നത്. സൂര്യൻ എവിടെയാണ്? അതേ ഇരിക്കണം, നമ്മുടെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ സൂര്യൻ. അപ്പം നമുക്കിവിടെ ഒന്ന് പോയി കേട്ടോ ചെയ്യാമേ. ഇവിടെ നിറച്ച് പുല്ലായിട്ടിരിക്കുക, ഇതൊന്ന് ശരിയാക്കണം. പിന്നെ ഇതിൻ്റെ അകത്തും പിന്നെ അവിടെ വേറെ ഒരു ചെടിച്ചട്ടിയുണ്ട്, അപ്പം അതിൻ്റെ അകത്തേക്ക് വെക്കാമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ കാറിൻ്റെ എന്തടച്ചില്ലായിരുന്നു, നമുക്കില്ല പറിച്ചെടുക്കാം. അനാവശ്യമായിട്ട് കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം എന്നാന്നറിയാം, ഇതിനകത്ത് ഡ്രെയിനേജ് ഹോൾ അത്ര ക്ലിയർ അല്ല. മൊത്തം പുല്ലെത്തി വളഞ്ഞിട്ട് പോലീസിനവിടെ വല്ലതും ഉണ്ടോ? ഈ പുല്ല് എന്നത്തേക്ക് പോകുന്നു? പിന്നെ ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ.
ഇന്നത്തെ ഇതിൻ്റെ ഡ്രെയിനേജ് ഹോൾ കറക്റ്റായിട്ടില്ല, അതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ആയില്ല. ഒരു ഹോസ് ഇടണ്ടോ എന്നറിയോ, ഇതിനെ പ്രോപ്പറായിട്ടുള്ള ഡ്രെയിനേജ് ഹോളില്ല, അതാണ് ഇത് വെള്ളം കെട്ടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വെള്ളം കെട്ടിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതങ്ങ് കൊടുക്കാം. അപ്പം ഇതിനകത്ത് ഡ്രെയിനേജ് ഹോൾ ഇത് തുളച്ചിട്ടിട്ടുണ്ട്, പക്ഷേ താഴത്തേക്ക് ഒരു ഹോളില്ലായിരുന്നു, അതാണ് പ്രശ്നം. അപ്പം നമുക്കെന്നാ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഡ്രെയിനേജ് ഹോൾ അടച്ചു വെക്കാം. പക്ഷേ ഇപ്പം അടച്ചു വെക്കുന്നു, തുറന്നിരിക്കട്ടെ. നമുക്ക് ഈ നനഞ്ഞ മണ്ണ് കുറച്ചുകൂടെ ഇടാം. എന്നിട്ട് കുറച്ച് ഉണങ്ങിയ മണ്ണുണ്ട് ഇവിടെ. ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. ഇതിൻ്റെ അകത്ത് വെക്കാം. അതൊക്കെ ഒന്ന് പൊട്ടിക്കാം. മൊത്തം വേണമെന്നില്ല, കുറച്ച്.
ഇനി കുറച്ച് എല്ലുപൊടി അതിട്ട് കൊടുക്കാം. ഇതായിരുന്നു പൊന്നുസ ഞാൻ നാൾ നിന്നോട് ഞാൻ ചോദിച്ചു എന്ത് ചെയ്യുന്നു, ഞാൻ മേടിച്ചോണ്ട് വന്നാ പക്ഷെ എന്ത് ചെയ്യുന്നു കണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഓക്കെ, ഇത് ഒന്നാക്കി വെക്കാം ഇങ്ങനെ. അതവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ അകത്തെ വെള്ളം ഒന്ന് എടുത്ത് കളഞ്ഞ് നല്ലൊരു ഹോൾസാക്കി വെക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഒരു പ്രോപ്പർ ഹോൾസ് ഇല്ല, അതാണ് പ്രശ്നം. അത് അടച്ചു വെച്ചിട്ടാണ്, പക്ഷെ അത് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു, തുറന്നു കൊടുത്തില്ല. അതാണ് വെള്ളം അവിടെ എല്ലാം കെട്ടിക്കിടന്നത്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം അവിടെ ഇടുക. എന്താണെന്നറിയോ, അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഡ്രൈനേജ് ഹോളിൻ്റെ അടപ്പം കെട്ടിയിട്ടുണ്ട്. അത് ആ പൊട്ടത്തരം കാണിച്ചെന്നാന്ന് പറഞ്ഞാൽ ഡ്രൈനേജ് ഹോൾ തുറന്നു കൊടുത്തില്ല, അതാണ് പ്രശ്നം പറ്റിയത്. അതിൻ്റെ അടപ്പം അങ്ങോട്ട് വെക്കാം തൽക്കാലം. എന്നിട്ട് അതിനകത്ത് ബാക്കി ചെടിയുടെ വേരെല്ലാം കിടക്കുന്നു.
അപ്പം ദേ ഇത് രണ്ട് റെഡിയായി. നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. തൂക്കിയിടട്ടെ. ഞാൻ ദേ അവിടെ കൊണ്ട് തൂക്കിയിട്ടു കേട്ടോ. അവിടെ തൂക്കിയിട്ടു. അപ്പം ദേ എനിക്കറിയാൻ മേല. വേണ്ട, അവിടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം അതവിടെ റെഡി. ബ്യൂട്ടിഫുൾ വാട. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങോട്ട് ചേടാ കേട്ടോ ചെടി.
മറ്റേ ഈ നമുക്ക് ഓഫാണോ ഇതിനകത്ത്?
ഏന്റെന്നാ
മറ്റേ കുടുംബയോഗം.
എന്തോ എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല നീ എന്നെ പറഞ്ഞത്.
ഇന്നാള് പോയാ പോലെ.
ആ, ഞാനിത് കിളച്ച് മറിച്ചു. എനിക്ക് ഈ എന്താണെന്നറിയോ, ഗ്ലൗസ് കൊണ്ട് പണിയാൻ ഭയങ്കര പാടാണ്. നമുക്ക് കൈ തന്നെയാണ് ബെറ്റർ. ബെറ്റർ കൈ മാത്രമേ പറ്റൂ. കൈ കൊണ്ട് ഒഴിച്ചാലേ നമുക്ക് പെട്ടെന്ന് പരിപാടി നടക്കത്തുള്ളൂ. സോ നമുക്കിങ്ങോട്ട് ഇളക്കാം. ഇത് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുന്നത്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഒരു ഉണങ്ങിയ ഇലയുണ്ട്, അതങ്ങ് പറിച്ച് ദൂരെ കളയാം. ഒന്ന് ജസ്റ്റ് അമക്കി കൊടുക്കുമ്പോൾ അതങ്ങ് ശരിയാവും. ഓക്കെ, ഓക്കെ, അതിൻ്റെ കാര്യം റെഡിയായി. ഇത് ചുമല എൻ്റെ ഫേവറേറ്റ്. ഇതൊന്ന് അമക്കി കൊടുക്കുക. എന്നിട്ട് വയ്ക്കുക. ഓക്കെ, ഇച്ചിരി എല്ലുപൊടി ഇടുക.
എല്ലായിടത്തും ഇച്ചിരി എല്ലുപൊടിയായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തേക്കാം എല്ലാം കൂടെ. എന്നിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കും മനസ്സേ. ബ്യൂട്ടിഫുൾ അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ഇത്.
നീ ഇവിടെ നിൽക്കണേ, അല്ലെങ്കിൽ
ഇവിടെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? കാണാൻ നല്ല ഭംഗിയായിരുന്നു. നിറച്ചപ്പെട്ട പൂവുണ്ടാകും. ഓക്കെ, അടിപൊളിയായിരിക്കും. സൂപ്പറല്ലേ? അപ്പോൾ അവിടെ പോയി പിടിച്ച് കെട്ടണമെന്ന് കാരണേ റോഡിലേക്ക് ഇറങ്ങി കിടക്കുവാ നമ്മുടെ ചെടി ഒപ്പടി. ഇങ്ങനെ ആൾക്കാർക്ക് വരുമ്പം നല്ല രസമുണ്ട് കാര്യം പറഞ്ഞാൽ കാണാനായിട്ട്, നല്ല മണവുമാണ് കണ്ടോ. പക്ഷേ ആൾക്കാർ റോഡിൽ കൂടെ പോകുമ്പം ഇതിങ്ങനെ വരും, ഒത്തിരി കിടക്കും. അപ്പം നമുക്കൊന്ന് കെട്ടി വെക്കാം, വെട്ടിക്കളയാൻ പറ്റൂല. കുറേ ഇതായി. ഒരു കുഞ്ഞു ചെടി വെച്ചതാ.
പോരെ.
ആ എന്ത് സുഖമായിട്ട് ഈസിയായിട്ട് കയറിപ്പോണെന്ന് നോക്കിയേ. ഞാനേ നമ്മുടെ ആ ചെടി കൊണ്ട് പൂജാമുറിയിൽ കൊണ്ട് കുറച്ച് കുഴിച്ച് വെക്കാനായിട്ട് കൊണ്ടുപോവാ. നമ്മുടെ തുളസി ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ തുളസിയിൽ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് അവിടെ ഇരിക്കട്ടെ, നല്ല മണവും വരും, തുളസിയുടെ ഇത് വരും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ Gardening വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. ബൈ.